നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ന്യൂസിലാൻഡുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയോടെ ടി ട്വന്റി ലോകകപ്പിനായുള്ള ഇന്ത്യയുടെ പടയൊരുക്കം പൂർത്തിയാവുകയാണ്. അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിലാണ് ഇരു ടീമുകളും കൊമ്പുകോർക്കുക. ജനുവരി ഇരുപത്തിയൊന്നിനാണ് പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. ടി ട്വന്റി ലോകകപ്പിനുള്ള അതേ സ്ക്വാഡിനെ തന്നെ ഈ പരമ്പരയിലും ഇന്ത്യ നിലനിർത്തിയിട്ടുമുണ്ട്. ലോകകപ്പിനു മുമ്പ് വ്യത്യസ്ത കോമ്പിനേഷനുകൾ പരീക്ഷിക്കാൻ ഇന്ത്യയ്ക്ക് ലഭിക്കുന്ന അവസാന അവസരം കൂടിയാവും ഈ പരമ്പര. അതുകൊണ്ട് തന്നെ സ്ക്വാഡിലുള്ളവർക്കെല്ലാം പരമാവധി അവസരം നൽകാനും കോച്ച് ഗൗതം ഗംഭീർ ശ്രമിച്ചേക്കും. മൂന്ന് കോമ്പിനേഷനുകൾ വരെ പരമ്പരയിൽ ഇന്ത്യ പരീക്ഷിക്കാനിടയുണ്ട്. ഇത് ഏതൊക്കെയെന്ന് നോക്കാം. ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ അവസാനത്തെ രണ്ട് ടി ട്വന്റി പരമ്പരകളിലും പ്ലേയിംഗ് ഇലവനില് ഇന്ത്യ പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ഇനി ന്യൂസിലാൻഡിനെതിരെയും നമുക്കിത് ഉറപ്പിക്കാം. ന്യൂസിലൻഡ് പരമ്പരയിലെ ഈ പരീക്ഷണങ്ങൾ ലോകകപ്പിനുള്ള ഫൈനൽ ഇലവനെ കണ്ടെത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ മാറ്റമുണ്ടാകുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലെ വമ്പൻ റൺവേട്ടയെ തുടർന്ന് രണ്ടു വർഷത്തെ ഗ്യാപ്പിനുശേഷം ടീമിലേക്ക് തിരിച്ചുവിളിക്കപ്പെട്ട അഗ്രസീവ് ബാറ്ററായ ഇഷാൻ കിഷൻ, ഫിനിഷർ റോളിൽ ടീമിലേക്ക് മടങ്ങിയെത്തിയ റിങ്കു സിംഗ് എന്നിവരെയെല്ലാം ന്യൂസിലാൻഡുമായുള്ള പരമ്പരയിലെ ചില മത്സരങ്ങളിൽ ഗൗതം ഗംഭീർ പരീക്ഷിച്ചേക്കും. എന്നാൽ ഇഷാൻ ഇലവനിലേക്ക് വന്നാലും മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനു ഭയപ്പെടാനില്ല. ടീമിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഭദ്രമായിരിക്കും. കാരണം അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായാണ് സഞ്ജുവിനെ ടീമിലെടുത്തിരിക്കുന്നത്. ശുഭ്മൻ ഗിൽ പുറത്താക്കപ്പെട്ടതോടെ അദ്ദേഹത്തിന് ഓപ്പണിംഗിൽ ഭീഷണിയുമില്ല. ടി ട്വന്റിയിൽ ഓപ്പണിംഗ് ജോഡികൾക്ക് മാത്രമേ ഒരേ സ്ഥാനത്ത് കളിക്കാൻ സാധിക്കൂ എന്നും തുടർന്നുള്ളവർ എവിടെയും ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നവർ ആവണമെന്നുമായിരുന്നു ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നേരത്തെ പറഞ്ഞത്. സഞ്ജുവിന് സന്തോഷിക്കാൻ വക നൽകുന്നതും ഇതുതന്നെയാണ്. കിവികൾക്കെതിരെ സഞ്ജു അഭിഷേക് ജോഡിയെ ഒഴികെ ബാക്കിയുള്ളവരെയെല്ലാം ഇന്ത്യ റൊട്ടേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ പ്ലേയിംഗ് ഇലവനിൽ അവസരം ലഭിച്ചാലും ഓപ്പണിംഗ് റോൾ ഇഷാൻ പ്രതീക്ഷിക്കേണ്ടതില്ല. പകരം മധ്യനിരയിലാവും അദ്ദേഹം ബാറ്റ് ചെയ്തേക്കുക. ഇന്ത്യയുടെ ടോപ്പ് ഫോറിലേക്ക് വന്നാൽ ഓപ്പണിംഗിന് ശേഷം മൂന്ന് നാല് നമ്പറുകളിൽ തിലക് വർമ്മയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവുമായിരിക്കും ബാറ്റിംഗിന് ഇറങ്ങുക. ഇത് ഇരുവരും പരസ്പരം മാറിയേക്കുകയും ചെയ്യും. അഞ്ചാം നമ്പറിലായിരിക്കും ഇഷാനെ പരീക്ഷിച്ചേക്കുക. ഇഷാനെ കളിപ്പിക്കുകയാണെങ്കിൽ ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേൽ, ശിവം ദുബെ എന്നിവരിൽ ഒരാളെ പുറത്തിരുത്തേണ്ടി വരും. ഇനി രണ്ടാളെയും കളിപ്പിച്ചാൽ സ്പിൻ വിഭാഗത്തിലാവും വിട്ടുവീഴ്ച നടത്തേണ്ടി വരിക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായ കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവരിലൊരാളെ ഒഴിവാക്കേണ്ടിവരും. എന്നാൽ ഇന്ത്യൻ പിച്ചുകളിൽ ഈ ജോഡി എത്രമാത്രം അപകടകാരികളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനാൽ കുൽദീപിനെയും വരുണിനെയും ഉൾപ്പെടുത്തിയുള്ള ടീം കോമ്പിനേഷനാവും ഗംഭീർ പരീക്ഷിച്ചേക്കുക. ഇഷാനെയും റിങ്കു സിംഗിനെയും ഒരുമിച്ച് കളിപ്പിക്കുകയാണെങ്കിൽ ദുബെ, അക്ഷർ എന്നിവരിലൊരാളെയും വരുൺ, കുൽദീപ് എന്നിവരിലൊരാളെയും ഇന്ത്യയ്ക്ക് പുറത്തിരുത്തേണ്ടിയും വരും.